ഈ ഒരു വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണേ, കാരണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള കപ്പിൾസിൻ്റെ ലവ് സ്റ്റോറി വിത്ത് ഒരു ക്യൂട്ട് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ബ്രൈഡൽ ലെഹങ്കയുടെ ഡീറ്റെയിൽസ് ആണ്. So welcome back to Lewhite YouTube channel. Kannur എന്ന് ലെവൈറ്റിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്രൈഡ് മിൻഹയുടെ ഫസ്റ്റ് റിവ്യൂസ് ഒന്ന് നമുക്ക് കേൾക്കാം.
നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടം വെച്ചാൽ നല്ല ഇഷ്ടമായി. അടിപൊളി, മാഷാ. കളറിൽ പക്ക. ഓക്കെ, ജസ്റ്റ് ട്രയൽ ചെയ്തിട്ട് കാണാം.
ഈ ഒരു ബ്രൈഡും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റെഡ് കളറിലൊരു സബ്യസാച്ചി റെഫറൻസിലോട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രൈഡൽ ലെഹങ്കയാണ്. ഇവരുടെ കുറച്ച് പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതൊന്ന് കാണാം.
എപ്പ മോനെ, മാഷാ നല്ലുണ്ട്.
നമ്മളെപ്പോഴും പറയും പോലെ റെഡ് is always beautiful. ഏതൊരു ബ്രൈഡൽ വെയർ റെഡിൽ കാണാനും അതുപോലെ തന്നെ ബ്രൈഡ് വെയർ ചെയ്തിട്ട് കാണാനും അതൊരു പ്രത്യേക ഭംഗി തന്നെ ആയിരിക്കും അല്ലേ? Skirt and blouse with double ദുപ്പട്ടയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്ലൗസ് വന്നിട്ടുള്ളത് brocade material complete highlighting add ചെയ്തിട്ട് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഹെവി ആയിട്ട് ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുള്ളതാണ്. Then skirt and double dupatta വന്നിട്ടുള്ളത് ഡുപ്പിയോൺ മെറ്റീരിയലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഉണ്ട്, രസമുണ്ട്.
ഇതെല്ലാം നല്ലുണ്ട് മാഷാ. കളറ് ഞാൻ പറഞ്ഞേക്കും, ഇത് മെറൂണാ, മെറൂൺ അല്ലേ?
ആ ആ സാധനം റെഡ്.
ആണ്, റെഡ് മെറൂൺ അല്ലേ?
ആ, അതെ.
ഇതന്നെ ഇവക്ക് ചേര ഇതന്നെയാ. അത് അറിയുന്നോണ്ട് ഞാൻ ഇവളോട് പറഞ്ഞതാ. നല്ല തന്നെ. ഇനി ഒന്ന് ഫുള്ളൊന്ന് റൗണ്ട് വിട്ടിട്ട് കാണിച്ചാ.
അറിഞ്ഞിട്ടാ. എന്താ?
ആഹാ, നല്ലുണ്ട്,
രസമുണ്ട്.
സെറ്റായി.
അടിപൊളിയാക്കി.
ഞാൻ ഉദ്ദേശിച്ചാലും അടിപൊളിയാക്കി.
അടിപൊളിയാക്കി. ആ, ഞാനും. മോവണ്ടേ? എത്ര?
ഇതേ ആറ് ഏഴ് ആറല്ലേ?
ആറല്ല, ആറല്ല,
എത്രയായിരുന്നു?
ഏഴ് കഴിയാനായി.
ഏഴ് കൊല്ലത്തെ.
ചെറിയൊരു ബഡ്ജറ്റിനും ചിലപ്പോൾ ചില കസ്റ്റമേഴ്സിൻ്റെ റെഫറൻസ് ഭയങ്കര ഹൈ ആയിരിക്കും. ആ ഒരു ലുക്കിലേക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ലേസ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് ഓരോ ഡിസൈനും കംപ്ലീറ്റ് ചെയ്തെടുക്കാറുള്ളത്.
ഞാനാദ്യമായിട്ട് കാണുന്നത്.
ഞാനാ. ചെയ്യണം.
ഞാനേതോ ബോളിവുഡ് ആക്ടറായിട്ടും കണ്ട പോലെ.
ഈ ഒരു കപ്പിൾസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇതുപോലുള്ള കുറച്ചുകൂടി പ്രീഷ്യസ് ആയിട്ടുള്ള മൂമെൻറ്റ്സിനുമായിട്ട് ഇനിയും നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതാണ്. അപ്പം വാച്ച് ചെയ്യാനായിട്ട് മറക്കരുത്. റെഫറൻസ് ബേസിലുള്ളതായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈൻസ് ആയാലും അതുപോലെ തന്നെ ഹെവി ആയാലും സിമ്പിൾ ആയാലും ഏതൊരു രീതിയിലേക്കുള്ള കസ്റ്റമൈസേഷനും പോസിബിൾ ആണ്. സോ ഇതുപോലുള്ള കസ്റ്റമൈസേഷനായിട്ട് ലെവൈറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക.